D J Moral Stories.
മെഹന്ദി ബ്ലൗസ് ഇട്ട പെണ്ണ്.
ഇതാ ഋതിക, നിന്റെ മെഹന്ദി ബ്ലൗസ് റെഡിയായിക്കഴിഞ്ഞു.
വൗ, ഇത് ശരിക്കും വളരെ മനോഹരമായിട്ടുണ്ട്. Thank you so much Sayuri.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ എന്റെ ചേച്ചിയാണ് ബെസ്റ്റ് എന്ന്.
സയൂരി, നീ ബെസ്റ്റ് മാത്രമല്ല, നീയാണ് bestest.
ഈ കഥ ഋത്തികയുടേതാണ്. ഋത്തിക ഒരു അനാഥ കുട്ടിയാണ്. അവളുടെ അച്ഛനും അമ്മയും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അവളെ തനിച്ചാക്കിയിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇപ്പോൾ അവൾ തനിച്ചാണുള്ളത്. പിന്നെ അവളൊരു ടൂർ ആൻഡ് ട്രാവൽസ് കമ്പനിയിൽ ജോലി ചെയ്ത് തന്റെ ജീവിതം നയിച്ചു വന്നു. ഋത്തികയുടെ സ്വഭാവം വളരെ മോഡേണും പിന്നെ അവൾ ബോൾഡുമാണ്. അവൾ എപ്പോഴും ചെറിയ പിന്നെ ബാക്ക്ലെസ് ഡ്രസ്സാണ് ഇടുന്നത്. അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവന്റെ പേര് അർജുൻ.
വാവ് വാവ്, ഇന്ന് നിന്നെ കാണാൻ വളരെയധികം സുന്ദരിയായിട്ടുണ്ടല്ലോ darling.
Thank you so much Arjun baby. എനിക്കറിയാം ഞാൻ ഭയങ്കര ഹോട്ടാണെന്ന്. നീ വളരെ ഹാൻസം ആയിട്ടുണ്ട്. പക്ഷെ അർജുൻ, എനിക്ക് എന്താ തോന്നുന്നെന്ന് വെച്ചാ നമ്മളുടെ ഈ പ്രണയത്തിനെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംസാരിക്കണം. നമ്മൾ എത്ര നാളത്തേക്കാണ് ഇങ്ങനെ മറഞ്ഞു മറഞ്ഞ് കാണാൻ വരുന്നത്?
വാവ് വാവ് ഋത്തിക, നീ വളരെ ശരിയാണ്. അച്ഛനും അമ്മയും ഉറപ്പായിട്ടും നിന്നെ ഇഷ്ടപ്പെടും. നീ സുന്ദരി മാത്രമല്ല, കൂടാതെ വളരെയധികം കഴിവുള്ളവൾ കൂടിയാണ്. അതെ.
ഋത്തികയും അർജുനും കൂടി വളരെ സന്തോഷത്തോടെ അർജുന്റെ അച്ഛനമ്മയെ ചന്ത പിന്നെ ഓം പ്രകാശിനെ കാണാനായി ചെന്നു. അപ്പോൾ വാതിൽക്കൽ തന്നെ ഋത്തികയുടെ ആ ചെറിയ വസ്ത്രം കണ്ടിട്ട് ചന്ത അവളെ വീട്ടിനകത്തേക്ക് കയറ്റിയില്ല.
എടി മഹാഭാവി, നീയെന്താ പെണ്ണുങ്ങളെപ്പോലെയാണോ ഉള്ളത്? നിനക്കെന്താടി നാണം ആകുന്നില്ലേ? ഇതുപോലുള്ള ചെറിയ കുപ്പായം ഇടുന്നതിന് പകരം ഒന്നുമില്ലാതിരിക്കുന്നതാ നല്ലത്. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ചെരുപ്പെടുത്ത് അടിച്ചെറക്കും ഞാൻ, പറഞ്ഞേക്കാം. വേണ്ടെങ്കി നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ നോക്കിക്കോ.
അതെ അമ്മേ.
മിണ്ടരുത്, നീ മിണ്ടരുത്. നിന്റെ കാരണം മാത്രമല്ല, അവളുടെ കാരണം ഞാൻ അടിച്ചു പൊളിക്കും. ഇങ്ങനെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് നമ്മുടെ അഭിമാനം കാറ്റിൽ പറപ്പിക്കാൻ പോവാ. എനിക്കിത് കാണുമ്പോ തന്നെ വെറുപ്പ് തോന്നുന്നു. ഛേ!
പക്ഷെ അങ്കിൾ ആന്റി, ചെറിയ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? ഒരുത്തരുടെ സ്വഭാവം അവർ ധരിക്കുന്ന ഡ്രസ്സിനെ വെച്ചല്ല അളക്കേണ്ടത്. അവരുടെ സ്വഭാവം അവരുടെ മനസ്സിനെ ആസ്പദമാക്കിയിട്ടാണ് ഉണ്ടാവുക.
ചെലക്കാതെ പോടി. നിന്നെപ്പോലുള്ള വൃത്തികെട്ടവളുടെ വായിൽ നിന്നും ഇത്രയ്ക്ക് നല്ല വാക്കുകളൊന്നും വരില്ല. എനിക്കിത് കേട്ടെങ്ങാനും ഹാർട്ട് അറ്റാക്ക് വരും. ആ പിന്നെ നിന്നോടാ പറഞ്ഞ്, എത്രയും പെട്ടെന്ന് നിനക്ക് ഞാനൊരു കല്യാണം കഴിപ്പിച്ചു തന്നേക്കാം. നിനക്ക് നോക്കുന്ന പെണ്ണിനെ ഞങ്ങൾ സകല ഗുണഗണങ്ങളോടും കൂടി നോക്കും.
ചന്ത ഋത്തികയെ വീട്ടിൽ നിന്നും തുരത്തി. അർജുനെ വീട്ടിനകത്തു പൂട്ടിയിട്ടു. പിന്നെ ആ വീട്ടിലെ ജോലിക്കാരി ഗുൺഗുൺ ആഹാരം നൽകാനായി വന്നു. ഗുൺഗുൺ സംസാരിക്കാനാകാത്ത പൊട്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് സംസാരിക്കാനാകില്ല.
ഞാൻ ടെൻഷൻ ആകണ്ടെന്നാണോ അക്കാ പറയുന്നത്? പക്ഷെ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഋത്തികയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അവളല്ലാതെ വേറൊരാളെ എനിക്ക് മനസ്സിൽ പോലും ചിന്തിക്കാനേ സാധിക്കില്ല അക്കാ.
പാവം ഗുങ്കുനെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടവൾ അർജുൻ വിഷമിച്ചിരിക്കുന്നത് കണ്ട് അവളും വിഷമിച്ചു. മറുവശത്ത് ഋതിക തന്റെ കൂട്ടുകാരി ദിശയെ വീട്ടിലേക്ക് വരാനായി പറഞ്ഞു. അവളോട് എല്ലാ കാര്യവും പറഞ്ഞു.
എന്താ? അപ്പൊ ഇതിന്റെ അർത്ഥം അർജുൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാണോ? എന്താ ഇപ്പൊ പറയുന്നേ?
ഇല്ല ദിശ, ഞാൻ ഇങ്ങനെ നടക്കാൻ അനുവദിക്കില്ല. എന്റെ കയ്യിൽ ഇപ്പോഴും ഒരുപാട് സമയമുണ്ട്. ഞാൻ ചന്ദ്ര ആന്റിയുടെ മനസ്സിൽ ഉറപ്പായിട്ടും ഇടം പിടിക്കും. ഞാൻ എന്നെ തന്നെ മാറ്റാൻ പോവുകയാണ്. ഈ ചെറിയ ഡ്രസ്സിന് പകരം നല്ല ട്രഡീഷണൽ ലുക്കിലുള്ള ഡ്രസ്സ് ഇടാൻ പോവുകയാണ്. പക്ഷെ അതിന് എനിക്ക് ഒരുപാട് പണം ആവശ്യമായിട്ട് വരുമല്ലോ. പക്ഷെ എന്റെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ല. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് കിട്ടുന്ന സാലറി കാശിനെ വെച്ചുകൊണ്ട് എന്റെ ആവശ്യങ്ങൾ തന്നെ മര്യാദയ്ക്ക് തീരുന്നില്ല.
നീ വിഷമിക്കേ വേണ്ട ഋത്തിക. എന്റെ ചേച്ചിയില്ലേ സയൂരി, സയൂരി ഉറപ്പായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അവൾ ഒരു സകലകലാ വല്ലഭയാണ്. അവക്ക് ഫാഷൻ, മേക്കപ്പ്, ജ്വല്ലറി, മെഹന്തി ഇതിനെപ്പറ്റിയൊക്കെ അവൾക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. ഇതിലൊക്കെ തന്നെയാണ് അവളുടെ ബിസിനസ്സും. അവൾ നിനക്കൊരു അടിപൊളി മേക്ക് ഓവർ തരും. നീ തന്നെ നോക്കിക്കോ.
ഓ വാവ്, അവൾ എവിടെയാണ്? പ്ലീസ് ദയവ് ചെയ്ത് വേഗം വരാൻ പറ.
ദിശ അവളുടെ ചേച്ചി സയൂരിയെ വരുത്തി. സയൂരിയും വന്നു, പക്ഷേ വെറും കൈയോടെ. ഋത്തിക അത് കണ്ടിട്ട് പറഞ്ഞു.
സയൂരി, നീ എന്താ വെറും കൈയോടെ വന്നത്? നിനക്ക് അറിയുന്ന കാര്യമല്ലേ എനിക്ക് മേക്ക് ഓവർ ചെയ്യണമെന്ന്?
ആ ആ എനിക്ക് മനസ്സിലായി. നിന്നെ മേക്ക് ഓവർ ചെയ്യണം, അത്രയല്ലേ വേണ്ടൂ. പക്ഷെ നിന്റെ മേക്ക് ഓവറിന് എനിക്ക് വെറുമൊരു മെഹന്തി കോൺസ് മാത്രം മതി. വാ, ആദ്യം നീ വന്ന് ഈ കണ്ണാടിയുടെ മുന്നിലൊന്നിരിക്ക്.
ഋതിക കണ്ണാടിയുടെ മുൻപിൽ ചെന്നിരുന്നു. പിന്നെ സയൂരി അവൾക്ക് മെഹന്തി കൊണ്ട് ബ്ലൗസ് ഇട്ടുകൊടുത്തു. അത് ഫിനിഷ് ചെയ്തതിനു ശേഷം കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് കണ്ടിട്ട് ഋതിക ആകെ ആശ്ചര്യത്തിലായി.
അയ്യടാ, ഈ മെഹന്ദി ബ്ലൗസ് വളരെ സുന്ദരമായിട്ടുണ്ട്. ഇത് ശരിക്കും സത്യത്തിൽ ഒരു ബ്ലൗസ് ധരിച്ചതുപോലെ തന്നെയുണ്ട്. ഇതിന്റെ ഡിസൈൻ വളരെ ഭംഗിയായിട്ടുണ്ട്. നീ മറഞ്ഞിരിക്കുന്ന വൈറസാണ് Sayuri. Thank you so much.
You are welcome Ritika.
Ritika, നമുക്കെന്താ നിന്റെ ഈ ലുക്കൊന്ന് ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്താലോ?
അതെ അതെ, അതുവഴി അർജുന്റെ അമ്മയും അച്ഛനും ഈ വീഡിയോ കാണുന്നതായിരിക്കും.
ദിശ ഋതികയെ വീഡിയോയിൽ ഷൂട്ട് ചെയ്തു. പിന്നെ ഋതികയുടെ മെഹന്തി ബ്ലൗസ് വീഡിയോയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം മില്യൺ വ്യൂവേഴ്സ് കിട്ടി. ചന്തയും ഓം പ്രകാശും അവളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സന്തോഷിച്ചു.
ഒരു ദിവസം കൊണ്ട് തന്നെ ഈ പെണ്ണിന് ഇത്രയും മാറ്റം സംഭവിച്ചോ? പിന്നെ ഈ ബ്ലൗസ് എന്തു ഭംഗിയാ കാണാൻ! ഈ ബ്ലൗസിൽ ഇവളെ കാണാൻ എന്തു ഭംഗിയാ!
ചന്തയ്ക്ക് മനസ്സിനകത്ത് ഋതികയുടെ ഈ പുതിയ സ്വഭാവം വളരെ ഇഷ്ടമായി. എന്നാലും അവൾ അർജുനന് അവൾക്കറിയാവുന്ന സ്ഥലത്ത് പെണ്ണിനെ അന്വേഷിച്ചു. പിന്നെ ഗ്രാമത്തിലുള്ള ഒരു പെണ്ണിനോടൊപ്പം അവന്റെ കല്യാണം ഫിക്സ് ചെയ്തു. ബാവറി പിന്നെ അവളുടെ അച്ഛനും അമ്മയും മന്നു പിന്നെ വിഭൂതി രണ്ടുപേരും ഇപ്പോൾ അർജുന്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. പിന്നെ അവരുടെ കല്യാണ ചടങ്ങുകളും നടക്കാൻ തുടങ്ങി. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഋതികയ്ക്ക് വല്ലാതെ വിഷമമായി.
നിന്റെ മെഹന്ദി ബ്ലൗസ് പുതിയ മേക്ക് ഓവറിന് ശേഷം അർജുന്റെ അച്ഛനും അമ്മയും എന്താ സമ്മതിക്കാത്തെ? എനിക്ക് തോന്നുന്നത് അർജുന്റെ കല്യാണം മറ്റേ പെണ്ണുമായിട്ട് തന്നെ നടക്കുള്ളെന്നാ. ഹാ, എന്റെ ഭാവി ഭർത്താവേ, വരൂ, നമുക്ക് പോയി ആ സ്ട്രീറ്റിലെ പാനിപ്പൂരി വാങ്ങിച്ച് കഴിച്ചാലോ? വെളിയിൽ പോയിട്ട് വരാമോ? നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന്. <laughs>
ഇല്ല ഭാവി, നീ പോ.
അയ്യയ്യോ, എന്റെ ഭാവി ഭർത്താവല്ലേ നിങ്ങൾ? അതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? വരൂന്നേ പ്ലീസ്, ഒരുമിച്ച് പോവാം. <laughs>
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാ വരുന്നില്ല.
അർജുനന് ആ കല്യാണത്തിൽ സന്തോഷമില്ല. എന്നാലും അവൻ തന്റെ അമ്മയുടെ സന്തോഷത്തിനായി ഇതൊക്കെ ചെയ്യേണ്ടിയിരുന്നു. വീട്ടിൽ ഗുങ്കുനല്ലാതെ മറ്റാർക്കും തന്നെ അർജുന്റെ വിഷമം മനസ്സിലായില്ല. ഒരു ദിവസം ചന്ത, ബാവറി പിന്നെ മന്നു മൂന്നുപേരും കല്യാണത്തിന്റെ ഷോപ്പിങ്ങിനായി മാർക്കറ്റിലേക്ക് ചെന്നു. അപ്പോഴാണ് ചന്തയുടെ ബ്ലൗസ് പെട്ടെന്ന് കീറിപ്പോയത്. പിന്നെ ഇതൊക്കെ അതുവഴി വന്ന ഋതിക ശ്രദ്ധിച്ചു. പിന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവൾ പറഞ്ഞു.
ചന്ദ്ര ആന്റി, വരൂ, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരൂ. എന്റെ മെഹന്തി ബ്ലൗസിനെ പോലെ ഞാനും നിങ്ങൾക്ക് മെഹന്തി ബ്ലൗസ് ധരിക്കാൻ തരുന്നതാണ്. അതുവരേക്കും നിങ്ങളെ ഷോൾ ഇട്ടോളൂ.
ഋതിക ചന്തയോട് ഷോൾ ഇടാനായി കൊടുത്തു. പിന്നെ അവൾ ചന്തയെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി സയൂരിയെ വരുത്തി. പിന്നെ സയൂരി ചന്തയ്ക്കും മെഹന്ദി ബ്ലൗസ് ഡിസൈൻ ഇട്ടു നൽകി. അത് അവർക്ക് ഒരുപാട് ഇഷ്ടമായി.
ഇവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിനക്ക് വളരെയധികം നന്ദി, ഋതിക. പക്ഷെ നീ ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട, നീ എന്നെ സഹായിച്ചതുകൊണ്ട് ഞാൻ നിന്നെയും അർജുനും കല്യാണം കഴിപ്പിച്ചേക്കുമെന്ന്. ഹും.
പക്ഷെ ചന്ദ്ര ആന്റി,
ചന്ത അവിടെ നിന്നും പോയി. പക്ഷെ ഋതിക തന്റെ പ്രയത്നം നിർത്തിയില്ല. അവൾ ദിവസവും വ്യത്യസ്തമായ മെഹന്ദി ബ്ലൗസ് ഡിസൈൻസ് തന്റെ മുതുകത്തിട്ട് ഇന്റർനെറ്റിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു.
തന്നാന തനനാന താനാന തനനാന താനനാന താനനാ തനാന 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 താനാ തനാ തനാനാ.
ഋതികയ്ക്കിപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് വന്നു. പിന്നെ അവളോടൊപ്പം ചേർന്ന് സയൂരിയും വളരെ ഫേമസായി. അർജുന്റെയും ബാവരിയുടെയും കല്യാണ ദിവസം എത്തി. പിന്നെ കല്യാണത്തിന് ഒരു ദിവസം മുൻപ് ബവറി കിച്ചണിലേക്ക് ചെന്നു. പിന്നെ അവൾ ആഹാര സാധനങ്ങളിലെല്ലാം വിഷം ചേർത്തു.
നാളെ രാവിലെ ഈ വീട്ടിലുള്ളവരെല്ലാം എഴുന്നേറ്റ് വരുമ്പോ ഉണ്ടല്ലോ, ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് അതോടെ എല്ലാത്തിന്റെയും കാര്യത്തില് ഒരു തീരുമാനമായിക്കോളും. അതിനുശേഷം ഞാന്, എന്റെ അച്ഛൻ, എന്റെ അമ്മ, ഞങ്ങൾ ഈ വീട്ടിലിരിക്കുന്ന മുഴുവൻ പൈസയും സ്വർണവും എടുത്തിട്ട് ഇവിടുന്ന് കടന്ന് കളയുമല്ലോ. പിന്നത് മുഴുവൻ ആർക്കാ? എനിക്ക്. <laughs>
ഇതെല്ലാം തന്നെ ഗുൻഗുൻ ശ്രദ്ധിച്ചു. പിന്നെ അവൾ ചെന്ന് എല്ലാരെയും എണീപ്പിക്കാനായി ശ്രമിച്ചു. പക്ഷെ ആർക്കും തന്നെ അവളുടെ ശബ്ദം കേട്ടില്ല. പാവം, അവളൊരു പൊട്ടിയല്ലേ. അതുകൊണ്ട് ഗുൻഗുൻ പാവം ഋതികയെ കാണാനായി ചെന്നു. പിന്നെ അവളോട് എല്ലാം എഴുതി കാണിച്ചു.
എന്താ അങ്ങനെയാണെങ്കിൽ ഗൗരിയും അവന്റെ അച്ഛനും അമ്മയും ഫ്രോഡുകളാണോ? ഞാനൊന്നും തെറ്റായി നടക്കാൻ അനുവദിക്കില്ല. വരൂ കുങ്കുണ ചേച്ചി.
ഗുൻഗുനും ഋതികയും രാത്രി രണ്ടു മണിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. എന്നിട്ട് പോലീസിനെ തന്റെ കൂടെ കൂട്ടിക്കൊണ്ട് അവർ അർജുന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഉണ്ടായിരുന്ന ആഹാരമൊക്കെ അവർ ചെക്ക് ചെയ്തു. അതിൽ വിഷമുണ്ടായിരുന്നത് മനസ്സിലാക്കി. പിന്നെ ആ വിഷ ബോട്ടിൽ ബാവറിയുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. ബാവറി, മന്നു, പിന്നെ വിഭൂതിയുടെ കള്ളത്തരം എല്ലാരും മനസ്സിലാക്കി. ചന്തയ്ക്ക് ദേഷ്യം കാരണം കണ്ണു ചുമന്നുപോയി. അവൾ ബവറിയുടെ ചെവിട്ടത്ത് അടിച്ചു.
എടി മഹാഭാവി, എന്റെ വീട്ടിലുള്ള സകലതും കട്ട് സന്തോഷമായിട്ടിരിക്കാൻ വിചാരിച്ചോ നീ? ചെല്ല്, ജയിലിലേക്ക് പോയി ഉണ്ട തിന്നാൻ നോക്ക് നീ. അതാ നിനക്ക് ശിക്ഷ.
ആന്റി, ഇവൻ ജയിലിൽ പോയി കൊഴുക്കട്ട കഴിച്ചാലും ഇവരുടെ കുടുംബത്തിന് ബുദ്ധി വരുമോന്ന് നോക്കൂ. മാഡം, ഇവർ മൂന്ന് പേർക്കും അങ്ങനെ ഒരു ശിക്ഷ തന്നെ കൊടുക്കൂ. ഇവർക്ക് നല്ല ബുദ്ധി വരട്ടെ. ഇനി ഇതുപോലെയുള്ള തെറ്റ് ഇവരൊരിക്കലും ചെയ്യാൻ പാടില്ല.
പോലീസ് അവർ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തു കൂട്ടിക്കൊണ്ടുപോയി.
വളരെ നന്ദി ഋതിക. നീ മാത്രം ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്ന് തന്നെ അറിയില്ല. നീ ശരിയായ നേരത്ത് വന്ന് എല്ലാവരെയും രക്ഷിച്ചു. സത്യം പുറത്തു കൊണ്ടുവന്നു. ഒരു നല്ല മരുമകളെപ്പോലെ. ഇപ്പോഴാണ് നീ പറഞ്ഞ വാക്കുകൾ എനിക്ക് മനസ്സിലാവുന്നത്. ഒരാളുടെ വസ്ത്രധാരണം വെച്ച് അവരുടെ പെരുമാറ്റം തെറ്റാണെന്ന് പറയാൻ പാടില്ല. സത്യം പറയുകയാണെങ്കിൽ നിന്റെ ഈ മെഹന്ദി ബ്ലൗസ് ഡിസൈൻ നിന്റെ ഫ്രണ്ട് നിനക്ക് ഇട്ടു തന്നതല്ലേ? അത് എനിക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇനി എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നെ? ആദ്യം പോയി കല്യാണത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ. നമ്മുടെ അർജുനും ഋതികയ്ക്കും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോകുന്നു.
സത്യമായിട്ടോ?
ഞാൻ പറഞ്ഞത് സത്യാണെന്നേ.
Thanks aunty.
ഋതികയും അർജുനും മാറി മാറി കെട്ടിപ്പിടിച്ചു. പിന്നെ ഋതികയ്ക്കും അർജുനും കല്യാണം കഴിഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ അവരുടെ ജീവിതം ആരംഭിച്ചു. പിന്നെ ഋതിക തന്റെ മെഹന്ദി ബ്ലൗസ് design video post ചെയ്ത് ഇന്റർനെറ്റിൽ വളരെ ഫേമസ് ആയി കൂടുതൽ വളരാൻ തുടങ്ങി. പിന്നെ സയൂരിയും അവളോടൊപ്പം കൂടി വളർന്നു.